വിദ്യാഭ്യാസം മെച്ചപ്പെടുന്നതോടെ ഭാവി കേരളമാണ് ശരിയായ രൂപത്തിൽ രൂപപ്പെടുത്താനിടയാക്കുക. നാടിൻ്റെ ഭാവിയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞവരെല്ലാം ഇത്തരം കാര്യങ്ങളെ പിന്താങ്ങാൻ തയ്യാറാകും. പക്ഷേ നമ്മുടെ നാട്ടിൽ വരുന്ന ഒരു പ്രധാന പ്രശ്നം, ഇത്തരം കാര്യങ്ങൾ അംഗീകരിക്കാൻ അപൂർവം ചിലർക്ക് വല്ലാത്ത വിഷമമുണ്ട്. നാടിന് വിഷമമില്ല, നാട്ടുകാർക്ക് വിഷമമില്ല, ജനങ്ങളാകെ അതിനോടൊപ്പമാണ് നിൽക്കുന്നത്. പക്ഷേ ഇതൊന്നും കണ്ടില്ല എന്നടിച്ചുകൊണ്ട് തെറ്റായ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ഒരു പ്രയാസവും ചിലർക്കുണ്ടാകുന്നില്ല എന്നത് നമ്മുടെ ദുരനുഭവമാണ്. നാം അതിൽ കാണേണ്ടതൊരു കാര്യം മാത്രമേ ഉള്ളൂ. നമ്മുടെ നാടിൻ്റെ ഭാവി പ്രധാനമാണ്. ആ ഭാവി നല്ല രൂപത്തിൽ കരുപ്പിടിച്ച് വരണമെങ്കിൽ അഞ്ച് വർഷമോ പത്ത് വർഷമോ കഴിഞ്ഞിട്ട് കാര്യം ആലോചിച്ചിട്ട് കാര്യമില്ല. അഞ്ച് വർഷമോ പത്ത് വർഷമോ ഇരുപത്തഞ്ച് വർഷമോ കഴിഞ്ഞ് നമ്മുടെ നാടെങ്ങനെ വേണം, അതിനെന്തൊക്കെ ചെയ്യണം, ആ ആലോചന ഇപ്പോഴേ തുടങ്ങണം. അതിൻ്റെ ഭാഗമായുള്ള നടപടികൾ സ്വീകരിക്കണം. ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയാൻ പറ്റുന്നൊരു വിഷയത്തിലേക്കാണ് ഞാൻ കടക്കുന്നത്. പക്ഷേ അത്രയും വിശദമായിട്ട് പറയാൻ എനിക്കിപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് ഞാനതിലേക്ക് കടക്കുന്നില്ല. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാരല്ല അധികാരത്തിൽ വന്നിരുന്നതെന്ന് സങ്കല്പിക്കുക. മറ്റെല്ലാം പോട്ടെ, എന്താകുമായിരുന്നു പൊതുവിദ്യാഭ്യാസ മേഖലയുടെ സ്ഥിതി? ഈ കാണുന്ന മാറ്റങ്ങൾ അതേ രീതിയിലുണ്ടാകുമായിരുന്നു. ആ പറഞ്ഞ നാലായിരവും അതിൻ്റെ കൂടെ വേറെ ചില ആയിരങ്ങളും കൂടി ചേർന്നിട്ടുണ്ടാവും അടച്ചുപൂട്ടുന്ന കാര്യത്തിൽ. അതൊഴിവാക്കാൻ കഴിഞ്ഞത് അതൊഴിവാക്കണം എന്ന നിശ്ചയദാർഢ്യത്തോടെയുള്ള സർക്കാരിൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ്. അവിടെയാണ് വ്യത്യാസം നാം കാണേണ്ടത്. ഇത് നാടിനാവശ്യമായ കാര്യമാണല്ലോ. ഇപ്പോൾ പൊതുവിദ്യാലയങ്ങൾ തകർന്നുപോയ ഒരുപാട് പ്രദേശങ്ങളുണ്ട്. പ്രദേശങ്ങളെന്ന് പറഞ്ഞാൽ സംസ്ഥാനങ്ങളുണ്ട് നമ്മുടെ രാജ്യത്ത്. ചിലയിടത്ത് പോയാൽ ഇവിടെ പണ്ടൊരു സ്കൂൾ ഉണ്ടായിരുന്നു എന്ന് പറയും. ആ സ്കൂൾ കാണാനുണ്ടാവില്ല. കാരണം അത് വേറെ രൂപഭേദം വന്നു, മറ്റു ചിലതായിട്ട് തുടങ്ങിക്കഴിഞ്ഞു. സ്കൂളേ അവിടെയില്ല. സ്കൂളുണ്ടാകണമെങ്കിൽ അധ്യാപകരും കുട്ടികളും ഒക്കെ വേണമല്ലോ, അവരാരുമില്ല. അതെല്ലാം സ്വകാര്യ മേഖല കൈയടക്കുകയാണ്. പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഇല്ലാതാകുന്നു. മെല്ലെ മെല്ലെ സർക്കാർ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് വല്ലാതെ പുറകോട്ട് പോകുന്നു. അപ്പോൾ കുട്ടിക്ക് വിദ്യാഭ്യാസം കിട്ടിയാൽ പോരെ എന്ന് ചിന്തിച്ചാൽ മതിയോ? എല്ലാ കുട്ടികൾക്കും പഠിക്കാൻ കഴിയണ്ടേ? ഇപ്പം നമ്മുടെ നാട്ടിൽ എല്ലാ കുട്ടികൾക്കും പഠിക്കാൻ കഴിയുന്നു. എന്തുകൊണ്ടാണ്? പഠിക്കുന്നതിന് മറ്റൊന്നും വേണ്ടതില്ല, പഠിക്കണമെന്ന് തോന്നൽ മതി. ആ തോന്നലിപ്പം എല്ലാവർക്കും ഉണ്ട്. ഏത് പാവപ്പെട്ട കുടുംബത്തിലെ കുട്ടിക്കും ആ കുട്ടി ആഗ്രഹിക്കുന്നിടം വരെ പഠിച്ചുയരാൻ കേരളത്തിൽ അവസരമുണ്ട്. അതെന്തുകൊണ്ടാണ്? പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മെച്ചപ്പെട്ടതുകൊണ്ടാണ്. പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മെച്ചപ്പെട്ടിരുന്നെങ്കിൽ ഇത് സംഭവിക്കുകയോ? ഞാൻ ഓർക്കുന്നത് ഞാൻ പഠിച്ച കാലമാണ്. ഞാൻ പഠിച്ച പഠിച്ചു വരുന്ന കാലത്ത് അതിന് തൊട്ട് മുൻപ് ഫീസുണ്ട് സ്കൂളിൽ. പക്ഷേ എനിക്ക് പഠിക്കാൻ കഴിഞ്ഞത് പഠിച്ചിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുമ്പോൾ ആ ഫീസുകളെല്ലാം പോകുമായിരുന്നു. ആ കാലത്തെ ഗവൺമെൻറ് ആദ്യം ഇ എം എസ് ഗവൺമെൻറ്, തുടർന്ന് വന്ന അറുപത്തേഴിലെ ഇ എം എസ് ഗവൺമെൻറ് സ്വീകരിച്ച നടപടികൾ, അതിൻ്റെ ഭാഗമായി ഓരോ ക്ലാസ്സിലെയും ഫീസ് ഇല്ലാതാകുകയായിരുന്നു. എല്ലാ കുട്ടികൾക്കും പോയി പഠിക്കാം, കോളേജിലും പഠിക്കാം, ഏത് പാവപ്പെട്ട കുടുംബത്തിലെ കുട്ടിക്കും പഠിക്കാൻ പറ്റും. ആ സൗകര്യമില്ലേ ഇല്ലായിരുന്നുവെങ്കിൽ പല കുടുംബങ്ങളിലെയും കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുമായിരുന്നില്ല. സ്വകാര്യ മേഖല മാത്രമായാൽ സംഭവിക്കുന്നത് എന്താ? അവർ തോന്നിയ ഫീസ് ഈടാക്കും. ഇപ്പോൾ കേരളത്തിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ മേഖലയെ കണ്ടാൽ പോരാ കേട്ടോ. ഇപ്പോൾ ശക്തമായ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിലനിൽക്കുകയാണ്. അപ്പോൾ കേരളത്തിൽ നിലനിൽക്കുന്ന സ്വകാര്യ സ്വകാര്യ എന്ന് വെച്ചാൽ എയ്ഡഡ് സ്ഥാപനങ്ങളെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അൺഎയ്ഡഡും സ്വാശ്രയം എന്നൊക്കെ പറയുന്നത് അവർക്ക് ഈടാക്കാവുന്ന ഫീസിനൊരു പരിധിയുണ്ട്, അല്ലെങ്കിൽ കുട്ടികളെ കിട്ടില്ല. എന്നാൽ അവർ മാത്രമായാലോ ആ ഫീസ് കനത്തതാവും, കുടുംബങ്ങൾക്ക് താങ്ങാൻ പറ്റാത്തതാവും. അങ്ങനെ വരുമ്പോൾ പാവപ്പെട്ട ജനവിഭാഗങ്ങൾ പഠനത്തിൽ നിന്നൊഴിഞ്ഞു പോകും. ഇന്ന് ഇന്ത്യയിലെ കണക്ക് നോക്കിക്കോളൂ, പലയിടത്തും സ്കൂളിൽ പോകാത്ത കുട്ടികളുടെ എണ്ണം കാണാൻ സാധിക്കും. കേരളം പോലെയല്ലല്ലോ മറ്റുള്ള സ്ഥലങ്ങൾ. കേരളത്തിലെ നമ്മുടെ നാട്ടിലേക്ക് വരുന്ന അതിഥി തൊഴിലാളികൾ, ആ കുട്ടികൾ, ആ കുടുംബത്തിൻ്റെ ഭാഗമായുള്ള കുട്ടികൾ നമ്മുടെ സ്കൂളുകളിൽ ചേരുകയാണ്. കാരണം ചുറ്റുപാടുമുള്ള എല്ലാ കുട്ടികളും പോകുന്നു, സ്വാഭാവികമായും ആ കുട്ടിയും ചേരുന്നു. അപൂർവം ചില പട്ടണ പ്രദേശങ്ങളിൽ അല്ലാത്ത ചില പ്രവണതകളുണ്ടോ എന്ന് സംശയം വരികയാണ്. അതിലേക്കും പ്രത്യേകമായി ഗവൺമെൻറ് ശ്രദ്ധിക്കാൻ പോവുകയാണ്. കാരണം നമ്മുടെ നാട്ടിൽ വന്നൊരു കുട്ടി പഠിക്കാൻ സൗകര്യം കിട്ടാതെ റോഡിൽ അലഞ്ഞു തിരിയുന്ന അവസ്ഥ വന്നാൽ അത് സമൂഹത്തെ മറ്റു തര പലതരത്തിലും പ്രതികൂലമായി ബാധിച്ചു എന്ന് വരും. ആ കുട്ടിയുടെ നന്മ, ആ കുടുംബത്തിൻ്റെ നന്മ, നാടിൻ്റെ ആകെ പൊതു നന്മ, അത് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നീക്കണമെന്നാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. അതായത് പുറത്തുനിന്ന് വന്ന് ഇവിടെ ജോലിയെടുക്കുന്ന കുടുംബങ്ങളിൽപ്പെട്ട ഏതെങ്കിലും കുട്ടി പഠിക്കാതിരിക്കുന്നുവെങ്കിൽ ആ കുട്ടികളെ കണ്ടെത്താനും പഠിപ്പിക്കുന്നതിനും ആവശ്യമായ കാര്യങ്ങൾ ചെയ്യണമെന്ന് ആലോചിക്കുന്ന ഒരു സർക്കാരാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളതെന്നർത്ഥം. എന്തുകൊണ്ടാണത്? അതാ അവിടെയാണ് പ്രത്യേകമായ കരുതലിൻ്റെ പ്രശ്നം വരുന്നത്. ഞാൻ കൂടുതലായിട്ട് ദീർഘിപ്പിക്കുന്നില്ല. ഇത്തരത്തിലുള്ള ഒരു സമീപനത്തിൻ്റെ ഭാഗമായി നമ്മുടെ നാട് വിവിധ മേഖലകളിൽ ശക്തിപ്പെട്ടിരിക്കുകയാണ്, കരുത്താർജിച്ചിരിക്കുകയാണ്, വലിയ മാറ്റം വന്നിരിക്കുകയാണ്. ചിലരെല്ലാം ആ മാറ്റം ഇപ്പോൾ പരസ്യമായി തന്നെ അംഗീകരിക്കുന്ന നില വരുന്നുണ്ട്. അങ്ങനെ അംഗീകാരം വരുമ്പോൾ അതിനോട് തെറ്റായ പ്രതികരണങ്ങളും വരുന്നത് നമ്മളെല്ലാം കാണുകയാണ്. അത് തെറ്റായി പ്രതികരിക്കുന്നവരെ സമൂഹം വിലയിരുത്തുന്നതിനിടയാക്കുമെന്ന് മാത്രമേ ഉള്ളൂ. പറയുന്ന കാര്യങ്ങൾ നാടിൻ്റെ പുരോഗതിയുമായി ബന്ധപ്പെട്ട വസ്തുതകളാണ്.
ഗവൺമെൻറ്, ഇന്ത്യ ഗവൺമെൻറ് അംഗീകരിച്ച കണക്കുകളാണ്, അല്ലെങ്കിൽ ലോകം അംഗീകരിക്കുന്ന കണക്കുകളാണ്. അത്തരം കാര്യങ്ങൾ വെച്ചുകൊണ്ട് നാടിൻ്റെ വികസനം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത് പോരാ, ഇനിയും മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ആ കാര്യങ്ങൾക്ക് എല്ലാവരുടെയും സഹായവും സഹകരണവും പിന്തുണയും ഉണ്ടാകണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ കെട്ടിടത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.